ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തോന്നി വീഡിയോ എടുക്കാമെന്ന്. ഇത് രണ്ട് ദിവസം മുൻപ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇന്ന് ആകെ ഒരു ക്ഷീണം പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പം അച്ഛതാ മുന്നിലിരുന്ന് പേപ്പറൊക്കെ വായിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മധുരക്കിഴങ്ങ് കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് കപ്പയുണ്ട്, അപ്പം പിന്നെ കപ്പയും കൂടി വേവിക്കുക. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കപ്പയും പിന്നെ മധുരക്കിഴങ്ങുമാണ് കേട്ടോ. അപ്പം പിന്നെ തലേദിവസം ഉണ്ടാക്കിയ മീൻകറി ഉണ്ട്, അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാനും ഒരു മൂഡില്ല, തീരെ വയ്യാത്തൊരു ദിവസമാണ്. അപ്പോൾ ഞാനത് ആ കപ്പയും കൂടി ഒന്ന് നന്നാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതും കൂടി അവിടെ വേവിച്ചെടുക്കണം. അപ്പം മധുരക്കിഴങ്ങ് സാധാരണ ഞാൻ തൊലിയൊന്നും കളയാതെ നന്നായിട്ട് കഴുകിയിട്ട് വെട്ടിയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പുളി, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഇത്. ഇങ്ങനത്തെ ഈ മധുരക്കിഴങ്ങിനും കപ്പയ്ക്കൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും വേഗം തന്നെ ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മ കുറച്ച് മധുരക്കിഴങ്ങും കുറച്ച് കപ്പയും കൂടെ എടുത്തിട്ടുണ്ട്, ഈ ഒരു ചമ്മന്തിയും. അപ്പോൾ ഇതിലേക്ക് തേങ്ങേൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ ചേർക്കാതെ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പം മെല്ലെ അങ്ങനെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴാണ് തലേ ദിവസം വൈകുന്നേരം എന്നെ കാണാൻ വേണ്ടിയിട്ട് പുതിയ നമ്മൾ പുതിയ വീടുണ്ടാക്കുന്നില്ലേ അവിടെയുള്ള അവർ വന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ ഹലുവയും, നല്ല കോഴിക്കോടൻ ഹലുവയാണ് കേട്ടോ, ഹലുവയും പിന്നെ നാടൻ മുട്ടയും പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് രാ വൈകുന്നേരം വന്നിട്ട് പിന്നെ ഞാനൊന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം എല്ലാം ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹലുവയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഹലുവയാണ്. അത് ചുവപ്പ് ഹലുവയും പിന്നെ കറുത്ത ഹലുവയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ട്. ഇതാ കണ്ടോ, നല്ല അടിപൊളി ഹലുവയാണ്. ഞാൻ കിട്ടിയപ്പം തന്നെ രണ്ട് പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അതാ നാടൻ മുട്ട, ഇത് വീട്ടിലുണ്ടായ നാടൻ മുട്ടയാണ്. അപ്പോൾ അതും കൂടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇനി എടുത്ത് വെക്കട്ടെ. അപ്പോൾ അതാ ഹലുവ ഞാനൊന്ന് പാത്രത്തിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ടോ, നല്ല കോഴിക്കോടൻ ഹലുവ, ബ്ലാക്കും റെഡും. അപ്പോൾ ഞാനവിടെ പാത്രത്തിലിട്ടൊക്കെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ തലേദിവസം തന്നെ ഒരു രണ്ട് പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസം ഹലുവ കാണുമ്പോൾ ഒരു കൊതിയാണല്ലോ, അപ്പം ഞാൻ ഒരു പീസെടുത്ത് കഴിച്ചിട്ടോ. പിന്നെ ഇപ്പം പിന്നെ ഭക്ഷണത്തിന് അങ്ങനെ കൺട്രോളൊന്നുമില്ല, എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നതാണേ കഴിക്കൂ, അങ്ങനെയാണ്. അപ്പം ഞാൻ അയിലുണ്ടായിരുന്നു, അതൊന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചോറ് വെക്കുന്നില്ല, ഉച്ചയായപ്പോഴേക്കന്നെ ഭയങ്കര ക്ഷീണമാണ്. അപ്പം അച്ഛൻ പോയിട്ട് വേഗം തന്നെ നമ്മളെ കുടുംബശ്രീൻ്റെ ഹോട്ടലുണ്ട് സ്ത്രീകൾ നടത്തുന്ന, അവിടെ പോയിട്ട് ചോറ് വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഒരു ചോറിന് മുപ്പത് രൂപയാണ്. അപ്പോൾ രണ്ട് ചോറ് വാങ്ങിച്ച് ശ്രീമോളും ഞാനല്ലേ ഉള്ളൂ. പിന്നെ അച്ഛൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കൂലല്ലോ. അപ്പോൾ അയില ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ദാ ഞാനും ശ്രീമോളും കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന കറികളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ ഒരു കറി ആയാലും സിമ്പിളായാലും നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ അയിലക്കറിയൊക്കെ കൂട്ടി, അല്ല അയില പൊരിച്ചതൊക്കെ കൂട്ടി ചോറുന്ന് അങ്ങനെ പിന്നെ വേഗം പോയി പിന്നെ ചോറ് തിന്നതിൻ്റെ ശേഷം ഒന്ന് കിടന്നപ്പം ഭയങ്കര ക്ഷീണമായിട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ പിന്നെ എണീറ്റ് വന്നതിൻ്റെ ശേഷം അതാ തലവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു സുഖവുമില്ല. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ അച്ഛൻ അപ്പോഴേക്ക് സോഫയിൽ ഇതാ തുണികളൊക്കെ മടക്കിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇന്നിനിപ്പോൾ ആവുമോയെന്നറിയില്ല, ഇല്ലെങ്കിൽ നാളേക്ക് എടുത്ത് വെക്കുക. അത്രയും വയ്യ. അപ്പോഴേക്ക് ഞാൻ പോയി നോക്കുമ്പോൾ ശ്രീമോള് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അതാ പോയി എനിക്കുള്ള പഴവും മുട്ടയൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആൾ ഒറ്റയ്ക്ക് ചായ ഉണ്ടാക്കും, പഴം മുട്ടയൊക്കെ വേവിക്കും. പിന്നെ എന്താണ് എനിക്ക് വേണ്ടിയിട്ട് ചായയൊക്കെ ആക്കി തരും കേട്ടോ.
എന്നാ ബ്രെഡ് ഇതാ കഴിച്ചോ. ബ്രെഡ് ഇഷ്ടമല്ലേ? എന്നാ കഴിച്ചോ. വാല് കുറച്ച് ആട്ടം നിർത്ത്, എന്നിട്ട് കഴിക്ക്. അതാ കഴിക്ക്. ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിയ അതിപ്പോൾ മുക്കാ ഭാഗവും തീർത്ത്. രാവിലെ ഉച്ചയ്ക്ക് ആയിട്ട്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചല്ലേ? ഏ ഇനി രാത്രി ബിസ്ക്കറ്റ് തരണ്ട് കേട്ടോ. കഴിച്ചോ. ഇനി മതി കേട്ടോ, ഇനി മതി. ഇനി അവിടെ പോയിരുന്നോ? അവിടെ പോയിരിക്കി, ഇരിക്കി, ഇരിക്കി അവിടെ ഇരിക്കി, ഇരിക്കി. ഇരിക്കാൻ പറഞ്ഞില്ലേ പപ്പി? ഇരിക്കി, ഇരിക്കി, ഇരിക്കി. അമ്മ പറഞ്ഞ കേക്ക്, ഇരിക്കി, ഇരിക്കടാ, ഇങ്ങോട്ട് വാ. അനുസരണല്ല ഡാ, ഇരിക്കി, ഇരിക്കാൻ പറഞ്ഞില്ലേ? ആ അങ്ങനെ അനുസരിക്കണം, നല്ല കുട്ടി. ആ അവിടെ ഇരുന്നട്ടോ, അവിടെ ഇരുന്നേ. കുറച്ച് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് തരണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ പട്ടിക്കുട്ടീനോട് കുറച്ച് നേരം സംസാരിച്ച് അപ്പോഴേക്ക് ശ്രീമോൾ ഇതാ മുട്ടയൊക്കെ ഉണ്ടാക്കി പഴമൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ട് തന്നിട്ടോ. ഇപ്പോൾ ഒറ്റയ്ക്ക് ഗ്യാസ് തുറന്ന് ചായ ഉണ്ടാക്കാനും മുട്ട പൊരിക്കാനും മുട്ട വേവിക്കാനും പഴം വേവിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ചില സമയത്തൊക്കെ കിടക്കുക തന്നെയായിരിക്കും. അപ്പോൾ ശ്രീമോൾ ഉണ്ടാക്കിയൊക്കെ പറ്റുന്നതൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ ഗ്യാസ് തുറക്കുമ്പോൾ ഞാൻ പറയും അമ്മേൻ്റെ അടുത്ത് പറയണമെന്ന്, അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു പേടിയാണ്, അവൾ ഉണ്ടാക്കാനൊന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാനത് വൈകുന്നേരം കഴിച്ച് പിന്നെ രാത്രി ആയപ്പോൾ ഇതാ വേറെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഈ ഒരു ആപ്പിളും ഓറഞ്ചും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ ദിവസം തീരെ ഒരു വയ്യാത്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ വെച്ച് നിർത്തുകയാണേ.